Samyukthamenon എന്ന പേര് malayalam സിനിമയിൽ കേൾക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. എന്നാൽ ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു അഭിനേത്രിയാണ് സംയുക്ത. malayalam ത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്കു ഭാഷകളിലും സംയുക്ത തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ധനുഷിനൊപ്പം അഭിനയിച്ച വാത്തി, ബിംബിസാറ, ബീല നായിക് തുടങ്ങിയ ചിത്രങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള സംയുക്തയുടെ കഴിവ് അവരെ മറ്റ് യുവ നടിമാരിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. ഭാവിയിൽ ഇന്ത്യൻ സിനിമയിൽ കൂടുതൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ഒരു നടിയാണ് samyukthamenon. അതേസമയം മറ്റെല്ലാ നടിമാരെ പോലെ തന്നെ സംയുക്തയും പലപ്പോഴും വിവാദങ്ങളിൽ പെടാറുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നടി മറുപടി നൽകിയതാണ് വിവാദമായി മാറിയിരിക്കുന്നത്. വല്ലപ്പോഴും മദ്യപിക്കാനുള്ള കാരണവും സംയുക്ത അഭിമുഖത്തിൽ വിശദീകരിച്ചു. എനിക്ക് മദ്യം കഴിക്കുന്ന ശീലമുണ്ട്. ഞാൻ എല്ലാ ദിവസവും മദ്യം കഴിക്കാറില്ല. സമ്മർദ്ദമോ ഉത്കണ്ഠയോ തോന്നുമ്പോൾ ഞാൻ കുറച്ചു കുടിക്കും. അതിലുപയോഗിക്കുന്നത് ഏറെയും വൈനാണ്. മദ്യപിക്കണമോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെയും ചോയ്സ് ആണെന്നും അതിൽ കമന്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും നടിയുടെ മദ്യപാനം സോഷ്യൽ മീഡിയയിൽ പലവിധ ചർച്ചകൾക്കും കാരണമായിട്ടുണ്ട്. സിനിമയിൽ ചുവടുറപ്പിച്ച ശേഷമാണ് നിലപാടിലും വ്യക്തിത്വത്തിലും നടി കൂടുതൽ ബോൾഡായത്. പേരിൽ നിന്നും ജാതിവാലായ മേനോൻ നടി നീക്കം ചെയ്തതും ചർച്ചയായിരുന്നു. 9 വർഷത്തിനിടെ സംയുക്തയുടെ പേരിലുണ്ടായ ഒരു വിവാദം ഷൈൻ ടോം ചാക്കോ കേന്ദ്ര കഥാപാത്രമായ ബൂമറാങ് സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു. നടി പ്രമോഷന് എത്താതിരുന്നതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഷൈൻ ടോം ചാക്കോ ആ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞതാണ്. ചെറിയ സിനിമകൾക്കൊന്നും അവർ വരില്ല, സഹകരിച്ചവർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. കമ്മിറ്റ്മെന്റ് ഇല്ലായ്മയല്ല, ചെയ്ത ജോലി മോശമായി പോയെന്ന ചിന്ത കൊണ്ടാകും വരാത്തതെന്നാണ് അന്ന് സംയുക്തയ്ക്കെതിരെ സംസാരിച്ച് ഷൈൻ പറഞ്ഞത്. നടന്റെ വാക്കുകൾ വേദനിപ്പിച്ചു എന്ന് പിന്നീട് സംയുക്തയും പറയുകയുണ്ടായി. തമിഴിലും തെലുങ്കിലും സൂപ്പർ താരങ്ങളുടെ സിനിമകളാണ് നടിയെ തേടി എത്തുന്നത്. സംയുക്ത പുതിയ malayalam സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തതായും റിപ്പോർട്ടുകളില്ല. റാം മാത്രമാണ് ഇനി റിലീസ് ചെയ്യാനുള്ള malayalam സിനിമ. വിരൂപക്ഷയാണ് അവസാനം തിയേറ്ററുകളിലെത്തിയ സംയുക്തയുടെ ബിഗ് ബജറ്റ് സിനിമ. malayalam ത്തിലേക്ക് തിരികെ വരാൻ ആരാധകർ നടിയോട് ആവശ്യപ്പെടാറുമുണ്ട്.